സ്ഥിരം വിസി നിയമനത്തിൽ പുതിയ നീക്കവുമായി കേരള സർക്കാർ. ബംഗാൾ മോഡലിൽ സ്ഥിരം വിസി നിയമനം നടത്തണമെന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടും. സെർച്ച് കമ്മിറ്റിയുടെ പാനൽ തയ്യാറാണെന്ന് സംസ്ഥാന സർക്കാരും ഗവർണറും സുപ്രീം കോടതിയെ അറിയിച്ചു. അറ്റോർണി ജനറലിന്റെ ആവശ്യം പരിഗണിച്ച് KTU digital VC നിയമന വിഷയം സുപ്രീം കോടതി തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും.
സ്ഥിരം വിസി നിയമനത്തിൽ ഗവർണർ CV ആനന്ദബോസും മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഏറ്റുമുട്ടിയ സാഹചര്യത്തിലായിരുന്നു സുപ്രീംകോടതിയുടെ അസാധാരണ ഇടപെടൽ. ആകെയുള്ള 34 സർവകലാശാലകളിൽ ഒരിടത്ത് പോലും ഗവർണറുടെ താൽപര്യം അനുസരിച്ചുള്ള സ്ഥിരം വിസി നിയമനം നടത്താനായില്ല. ഈ സാഹചര്യത്തിലാണ് ബംഗാൾ മോഡലിൽ സ്ഥിരം വിസിമാരെ നിയമിക്കണമെന്ന് കേരളം ആവശ്യപ്പെടാനുള്ള കാരണം. സുപ്രീംകോടതിയുടെ നിർദ്ദേശമനുസരിച്ചാണ് സർക്കാരും ഗവർണറും സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ പാനൽ തയ്യാറാക്കിയത്. 8 അംഗ പാനൽ കൈമാറാൻ തയ്യാറാണെന്ന് സർക്കാരിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത സുപ്രീംകോടതിയെ അറിയിച്ചു. IITയിലെ വിദഗ്ധരുൾപ്പെട്ട 8 പേരുടെ ചുരുക്കപ്പട്ടിക തയ്യാറായെന്ന് അറ്റോർണി ജനറലും സുപ്രീംകോടതിയെ അറിയിച്ചു. ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ അനുവാദത്തിന് ശേഷം പാനൽ നൽകാം എന്നുമാണ് ഗവർണർ സുപ്രീംകോടതിയെ അറിയിച്ചത്. സർക്കാരിന്റെയും ഗവർണറുടെയും പാനലിൽ നിന്ന് 4 പേരെ ഓരോ സെർച്ച് കമ്മിറ്റിയിലും ഉൾപ്പെടുത്തും. UGCയുടെ ഓരോ പ്രതിനിധിയെയും ഉൾപ്പെടുത്തിയാകും 5 അംഗ പാനൽ രൂപീകരിക്കുകയെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. താൽക്കാലിക VC നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ ഗവർണർ നൽകിയ അപ്പീലാണ് സുപ്രീംകോടതിയുടെ പരിഗണനയിലുള്ളത്. സുപ്രീംകോടതിയുടെ ഇടക്കാല ഉത്തരവ് മറികടന്ന് താത്കാലിക VC നിയമനം നടത്തിയ ഗവർണറുടെ നടപടിക്കെതിരെ സർക്കാർ നൽകിയ ഉപഹർജിയും സുപ്രീംകോടതി തിങ്കളാഴ്ച പരിഗണിക്കും. Legal desk, reporter.